മുണ്ടക്കൈയിൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയ ബെയിലിപ്പാലം നിർമ്മാണത്തിന് ശേഷം ഇന്നലെ ഇന്ന് കൃത്യമായി തന്നെ പരിശോധന തുടങ്ങിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ മേഖലകളിലുമായി സൂക്ഷ്മ പരിശോധന നടത്തിയത്. ഏറ്റവും ഒടുവിൽ തെർമൽ പരിശോധന നടത്തുന്നത്, റഡാർ പരിശോധന നടത്തുന്നത് ജീവന്റെ സാന്നിധ്യം മണ്ണിനടിയിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന അറിയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ തരത്തിലുള്ള പരിശോധന വിവിധ മേഖലകളിൽ മുണ്ടക്കൈയിലടക്കം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉള്ള എല്ലാ പ്രദേശത്തും സമാനമായ പരിശോധന തുടങ്ങിയിരുന്നു. അതിൽ മുണ്ടക്കൈയിലെ പരിശോധനയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏകദേശം എട്ടടി താഴ്ചയിൽ ഒരു സാന്നിധ്യം, ജീവന്റെ സാന്നിധ്യം എന്ന് പറയാവുന്ന ഒരു കണ്ടെത്തൽ ഇപ്പോൾ ഒരു പരിശോധനയിൽ ഒരു സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ തുടരുന്നത്. ദേവൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ദേവൻ, ഇപ്പോഴത്തെ പരിശോധന ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ആ രുചീഷ്, ഈ മനുഷ്യ സാന്നിധ്യം ഉണ്ട് എന്ന് കണ്ടെത്തിയ മേഖലയിൽ ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ചിട്ട് അവിടുത്തെ മണ്ണുകൾ മുഴുവനായി നീക്കം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഈ മേഖലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ ഈ മേഖലയിൽ ആകെ മണ്ണ് മൂടിക്കിടന്ന ഒരു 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 സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. മുണ്ടക്കയത്ത് തന്നെ ഈ പ്രധാന ജംഗ്ഷനിൽ മുൻപ് മുണ്ടക്കയത്ത് ഈ ഒരു പള്ളിയുടെ മുൻപായി ഉണ്ടായിരുന്ന ആ ഒരു പ്രധാന ജംഗ്ഷനിൽ ഉണ്ടായിരുന്ന ഒരു രണ്ട് നില കടയുടെ കീഴിലായിട്ടാണ്, അതിന്റെ താഴ്വശത്തായിട്ടാണ് ഇപ്പോൾ ഒരു മനുഷ്യ സാന്നിധ്യം റഡാർ സിഗ്നൽ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യ ഒരു ആദ്യത്തെ തവണ പരിശോധനയിൽ ഒരു സിഗ്നൽ ലഭിക്കുകയും തുടർന്ന് വീണ്ടും ഒരു സംശയം ഉണ്ടായതിന്റെ പുറത്ത് ഒരു വീണ്ടും ഒരു പരിശോധന നടത്തുകയും അങ്ങനെ തുടർച്ചയായി രണ്ട് തവണ ഒരേ സ്ഥലത്ത് നിന്നും സിഗ്നൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് അവിടെ ഒരു മനുഷ്യ സാന്നിധ്യം ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ ഒരു എൻ ഡി ആർ എഫിന്റെ സംഘം തിരിച്ചറിയുന്നതും ആ ഒരു അർത്ഥ ആ ഒരു അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നതും. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് അവർ ആ പ്രദേശത്തെ മുഴുവൻ മണ്ണുകളും നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എൻ ഡി ആർ എഫിന്റെ കയ്യിൽ ഉള്ള ചെറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ ഈ മേഖലയിൽ ഏതെങ്കിലും ഒരു ജീവന്റെ സാന്നിധ്യം ഒരു പക്ഷേ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ ആ മേഖലയിലെ മണ്ണ് കുറേശ്ശെയായി മാറ്റിക്കൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റഡാറിൽ നടത്തിയ പരിശോധനയിൽ ഏകദേശം എട്ടടിയോളം താഴ്ചയിലാണ് ഒരു ജീവ ഒരു മനുഷ്യ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു ജീവന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു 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 സൂചന ലഭിച്ചത്. ആ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അത് ഒരു വളർത്തുമൃഗത്തിന്റെയോ അല്ലെങ്കിൽ ഒരു മറ്റെന്തെങ്കിലും ഒരു മനുഷ്യ ഒരു ജീവന്റെ സാന്നിധ്യമാണോ?
ശരി ദേവൻ, അത് തന്നെയാണ് ആ പരിശോധന എത്രയും വേഗത്തിൽ ആ പരിശോധന പൂർത്തീകരിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ നടത്തുന്നത്. വലിയ ഭാരമുള്ള വാഹനം തന്നെയാണ് ജെ സി ബി ആ പ്രദേശത്തുള്ളത്. എട്ട് മീറ്റർ എട്ടടിയോളം താഴെയാണ് ഈ ഒരു സാന്നിധ്യമുള്ളത്. എന്തായാലും ആ പ്രദേശത്ത് ഇന്നലെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഈ വാഹനങ്ങൾ അവിടെ നിൽക്കുന്നത് തന്നെ വലിയ പ്രതിസന്ധിയോടെ തന്നെയാണ്. ആ പ്രതിസന്ധി മനസ്സിലാക്കി തന്നെയാണ് വാഹനങ്ങൾ അവിടെ എത്തിച്ചുള്ള ഒരു പരിശോധന തുടരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ആസിഫ് കൂടി ചേരുകയാണ്. ആസിഫ്, നമുക്കറിയാം വലിയ പ്രതിസന്ധിക്കിടെ തന്നെയാണ് ഈ പരിശോധന തുടരുന്നത്. വലിയ കണക്കുകളാണ് നമുക്ക് മുന്നിലുള്ളതും. ഇരുന്നൂറ്റി ഒൻപത് ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരിൽ ആരെങ്കിലും ജീവനോടെ ബാക്കിയുണ്ടെങ്കിൽ അവരെ കൂടി രക്ഷിക്കാനുള്ള ശ്രമമാണ് തുടരുന്നത്. നിലവിലുള്ള പരിശോധന അവിടെ എങ്ങനെയാണ്?
ഇപ്പോൾ ഇവിടെ റഡാർ സ്കാനറിലുള്ള ഒരു പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൂടി വരികയാണ്. സാറേ, പിന്നെ ഇപ്പോൾ നമ്മളിത് എന്താണ് ഒരു ജീവന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്?
ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ്
ഇത് ഇതിലേക്ക് വരാനുള്ള സാധ്യത
കഴിഞ്ഞാൽ
അല്ലെങ്കിൽ
തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെ സി ബി ഉപയോഗിച്ച് വളരെ സൂക്ഷ്മമായി ആ സ്ഥലത്തുള്ള മണ്ണ് രക്ഷാപ്രവർത്തകർ മാറ്റുകയാണ്. സ്ഥലത്ത് ഏകദേശം എട്ടടി താഴ്ചയിലായി ഈ മനുഷ്യ സാന്നിധ്യം അല്ലെങ്കിൽ ജീവന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി അത് മനുഷ്യ സാന്നിധ്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. നമുക്കറിയാം, ആ പ്രദേശത്ത് ഒരു അങ്ങാടി ഉണ്ടായിരുന്ന, ഒരു കടയുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അവിടെയാണ് വലിയ തരത്തിൽ ആ കടയെ പൂർണ്ണമായി മൂടുന്ന തരത്തിൽ മണ്ണ് ഒലിച്ചു വന്ന് ഈ ചൂരൽമലയിലെ നിന്ന് മുണ്ടക്കൈയിൽ പ്രദേശത്ത് നടന്ന ആ ദുരന്തത്തിൽ മണ്ണ് ആ പ്രദേശത്തെ ആകെ മൂടിയിരിക്കുന്നത്. ആ മൂടിയിരിക്കുന്ന മണ്ണിനിടയിൽ എവിടെയെങ്കിലും ഒരു ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടോ?
ലാപ്ടോപ്പിലൂടെ നോക്കുമ്പോഴാണ് നമുക്കിത് ഗ്രാഫിക്കൽ അറിയാൻ പറ്റും നമ്മുടെ ജീവ പിന്നെ ബ്രീതിങ്ങിൻ്റെ ആ ഒരു ഗ്രാഫ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിവിടെ സംശയം പ്രകടിച്ചപ്പോഴാണ് പരിസരവാസികളെന്ന് പറഞ്ഞ് അവിടെ ഒരു വീടുണ്ടായിരുന്നു, അത് ഇല്ലീഗൽ കൺസ്ട്രക്ഷനാണ്, അവൻ്റെ താഴെ പിറകിലായിട്ടൊരു കിച്ചൺ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരിപ്പോൾ അത് ബലമായിട്ട് വീണ്ടും അത് പൊളിച്ച് നോ പരിശോധിക്കാൻ നോക്കുന്നത്.
തീർച്ചയായും ആ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഈ ഒരു റഡാർ റഡാർ ഉദ്യോഗസ്ഥനാണ്, റഡാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനാണ്.
എന്തായാലും സ്ഥലത്ത് ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അവസാന നിമിഷം വരെ ഒരു ജീവനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.